വിവാഹം രജിസ്റ്റർ ചെയ്യാനായി നവദമ്പതികൾ Kozhikode പെരുവയൽ പഞ്ചായത്തിലെത്തിയാൽ ഇനി പഴയതുപോലെ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത് പ്രകാരം കൗൺസിലിംഗ് പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. നിയമത്തിലെവിടെയും കൗൺസിലിംഗ് നടത്തണമെന്ന് പറയുന്നില്ലെങ്കിലും നവദമ്പതികളുടെ സന്തോഷകരമായ കുടുംബജീവിതം കണക്കിലെടുത്താണ് തീരുമാനമെന്ന് പഞ്ചായത്ത് അധികൃതർ. കൗൺസിലിംഗിനായി സ്ഥലം തേടി അലയുകയും വേണ്ട. കൗൺസിലറും കൗൺസിലിംഗ് റൂമും പഞ്ചായത്തിൽ തന്നെ റെഡിയാണ്.
പിന്നീട് നമ്മളൊരു പഠനം നടത്തി നോക്കുന്ന സമയത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ ഏറ്റവും കൂടുതൽ പ്രണയ വിവാഹങ്ങളാണ് നടക്കുന്നത്. ആ പ്രണയ വിവാഹത്തിൻ്റെ ഭാഗമായിട്ട് കുറേ കൂടെ കഴിഞ്ഞാൽ അത് ബന്ധം വേറിട്ട് പോകുന്ന സാഹചര്യം, എണ്ണങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്തിലെ ഇത്തരത്തിൽ വിവാഹം നടക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ചും പ്രണയ വിവാഹം എന്നല്ല, വിവാഹം നടക്കുന്ന എല്ലാ നവദമ്പതികളും നല്ല കുടുംബജീവിതവുമായി മുന്നോട്ട് പോകണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവർ കൃത്യമായിട്ട് രണ്ട് വീടുകളിൽ വരുന്ന ആളുകളാണ്. അവർക്ക് കൃത്യമായിട്ട് രണ്ട് വീടുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കാഴ്ചപ്പാട് ഉണ്ടാവില്ല. ആ കാഴ്ചപ്പാടിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് പലപ്പോഴും ബന്ധങ്ങൾ വേർപെടുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും പ്രത്യേകിച്ച് ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ പരസ്പരം സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നവദമ്പതികൾ അവരുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നയിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള കൗൺസിലിങ്ങിലൂടെ ആ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം പഞ്ചായത്ത് മുന്നോട്ട് വെക്കാനുള്ള. വേറെ പ്രത്യേകിച്ച് മറ്റൊരു ദുരുദ്ദേശമല്ല ഇതിൻ്റെ അകത്തുള്ളത്.
കൗൺസിലിംഗിനായി വിവാഹം കഴിയാനും കാത്തിരിക്കേണ്ട. വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ കൗൺസിലിംഗ് പ്രയോജനപ്പെടുത്താം. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളും ഇത് മാതൃകയാക്കണമെന്നാണ് പെരുവയൽ പഞ്ചായത്ത് അധികൃതരുടെ ആഗ്രഹം. Reporter Sinoj Thomas, in reporter, Kozhikode.